Antony Peppe.
Break that butter, take no other.
എല്ലാവർക്കും നമസ്കാരം. ട്രെയിലർ കണ്ടു, കിടിലായുണ്ട്, ഒന്നും പറയാനില്ല. അപ്പോൾ പ്രിയൻ സാർ പറഞ്ഞാൽ ഈ ലോകയുടെ ലോകം ലോകം മൊത്തം കാണട്ടെ, ബ്ലോക്ക് ബസ്റ്ററായിട്ട് മാറട്ടെ, ന- എല്ലാ ഭാഷകളുടെയും ആ, അതിർത്തി ഭേദിച്ച് മുന്നേറട്ടെ. അപ്പൊ ഇതിനകത്ത് വർക്ക് ചെയ്ത ആ, അതായത് Naslen ബ്രോയ്ക്കും കല്യാണിക്കും അതുപോലെ തന്നെ ഡൊമിനിക് ബ്രോ, ശാന്തി, പിന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഓൾ the best. അപ്പൊ ഒരു മലയാളത്തിൽ നിന്നുള്ള ഒരു അടുത്തൊരു മുന്നൂറ് കോടി നാനൂറ് കോടി പടമായി മാറട്ടെ, കിടിലാവട്ടെ.
I am ഗെയിമിന്റെ സമയത്ത് ഡി ക്യു എന്തെങ്കിലും ലോകയെ പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നോ? I am ഗെയിമിന്റെ സമയത്ത് ഡി ക്യു എന്തെങ്കിലും ലോക സിനിമയെ പറ്റി എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടായിരുന്നോ പെപ്പയുടെ?
അത് I am ഗെയിമിന്റെ ടെൻഷൻ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ അതിനെപ്പറ്റി അതിനെപ്പറ്റി മാത്രം സംസാരിക്കേണ്ടത്.
So thank you, ഒരു ഗംഭീര കൈയടി for Pepe for being here. Thank you so much dear. Thank you.
Command the upheaval as high as the clouds. How do you want it to be?
Well, അദ്ദേഹം ഒരു നടനാണ്, സ്റ്റേജ് ആർട്ടിസ്റ്റാണ്, പെർഫോമറാണ്, എല്ലാ മേഖലകളിലും ഒറ്റ പീസേ ഉള്ളൂ.
I feel it is okay, it's worth wait എന്ന് ഫീൽ ചെയ്യുന്നു.
എട്ട് വർഷം വെയിറ്റ് ചെയ്തിട്ട് ഡൊമിനിക്, ഡോം എന്നാണ് ഡൊമിനിക്കിനെ കുറെ പേര് ഇവിടെ വിളിക്കുന്നത് കേട്ടു. അപ്പൊ ഡോം തന്നെ ഞാൻ വിളിക്കാം, കുഴപ്പമില്ല അല്ലേ? സോ ഡോം എട്ട് വർഷം വെയിറ്റ് ചെയ്തിട്ട് ചെയ്ത സിനിമ ആണ് ഇത് എന്ന് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ആ, ഒരു രണ്ട് വർഷത്തിലൊരിക്കൽ ചാപ്റ്റർ വണ്ണിന് ശേഷം ടു ത്രീ ഫോർ വെച്ചിട്ട് കുറച്ച് സാധനങ്ങൾ പ്ലാനിൽ ഡെഫിനറ്റ്ലി ഉണ്ടാവണം. ഇവരുടെയൊക്കെ മുഖത്തെ ചിരി കാണുമ്പോൾ അറിയാം, നസ്ലിനും കല്യാണൊക്കെ ചിരിക്കുന്നുണ്ട്.
അല്ല, അങ്ങനെയല്ല. ഈ എയ്റ്റ് ഇയേഴ്സ് ഞാൻ ഇതുമായിട്ടിരിക്കുകയല്ലായിരുന്നു. I was doing different things. പക്ഷേ പാൻ ഔട്ട് ആയത് ഇതാണ്. ഇത് ഇനീഷ്യലി ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്ന സ്റ്റേജിൽ it was a very small film. ഒരു ഇൻഡിപെൻഡൻറ്റ് ഫിലിം എന്ന രീതിയിൽ തുടങ്ങിയ ഒരു ഐഡിയ ആണ്. ഞാനും എൻ്റെ കുറച്ച് സുഹൃത്തുക്കളും കൂടെ ഡിസ്കസ് ചെയ്ത് തുടങ്ങിയ ഒരു ഐഡിയ ആണ്. പിന്നെയാണ് പയ്യെ ടീം വലുതായപ്പോൾ grew into a bigger film. അപ്പം അങ്ങനെ ഒരു ബിഗ് ഫിലിം നമുക്ക് പുൾ ഓഫ് ചെയ്യണമെങ്കിൽ ഇനീഷ്യലി നമ്മുടെ വിഷൻ ഷെയർ ചെയ്യുന്ന ഒരു, അപ്പോൾ thankfully D Q and Jom have been that big support for us to make this film like this. പിന്നെ ഇതിൻ്റെ ഒരു ടെക്നിക്കൽ ക്രൂ ആണ് ഇത്. ഞാൻ പറയുന്നത് ഇതൊരു, നിങ്ങളിപ്പോൾ ഇതിനെ സൂപ്പർ ഹീറോ ഫിലിം എന്നൊക്കെ പറഞ്ഞ് നമ്മളിതിനെ പറയുമെങ്കിലും this actually we are actually inviting you into a new world. അപ്പോൾ ആ വേൾഡിലെ കുറച്ച് ക്യാരക്ടേഴ്സിനെയാണ് നമ്മൾ ഈ ചാപ്റ്റേഴ്സായിട്ട് കാണിക്കുന്നത്, റിവീൽ ചെയ്യുന്നത്. So this is a this is an invitation to a new world where you going to meet a new ഒരു ഒരു ഷാഡോ വേൾഡിനെ നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുവാണ്. അപ്പോൾ അവിടുത്തെ ആദ്യത്തെ ക്യാരക്ടറിനെയാണ് നമ്മൾ ഈ ഈ സിനിമയിൽ പരിചയപ്പെടാൻ പോകുന്നത്. It's a super hero film. ആ ജോണർ സൂപ്പർ ഹീറോ ആണ്, പക്ഷേ it's a fantasy film, it's a world building film, it's got lot.
Technical side പോകുമ്പോൾ ഗംഭീരമായ ഒരു ടെക്നിക്കൽ ലൈനപ്പ് ഇതിനകത്തുണ്ട്. ഇതിനകത്ത് ആർട്ട് ചെയ്തിരിക്കുന്നത്.